ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കിയിലാണ്. ഈ കാണുന്നതൊന്നും മേഘമല്ല, കോടമഞ്ഞാണ്. ആരെങ്കിലും ഇടുക്കി പോയപ്പോൾ ഇങ്ങനൊരു സ്ഥലം കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് വേറൊരു ഇടുക്കി യാത്രയാണ്. ഇതും നമ്മൾ തേയിലത്തോട്ടത്തിന് നടുക്ക് നിൽക്കുന്ന ഒരു യാത്രയാണ്. നമ്മുടെ അരിക്കൊമ്പനെയൊക്കെ പിടിച്ച സ്ഥലമാണ്, അതിനടുത്താണ്. അപ്പോൾ ഗൈസ്, ഇത് നല്ല ഭംഗിയുള്ളൊരു തേയിലത്തോട്ടത്തിൻ്റെ നടുവിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അവിടെയൊക്കെ കുറേ ഇടവഴികളൊക്കെ ഉണ്ട്. ഇതല്ലാതെ ഇത് കൂടാതെ കുറേ വേറെ തേയിലത്തോട്ടങ്ങളുമുണ്ട്. ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. അപ്പോൾ ഗായ്സ്, ബെല്ലൈക്കണും കൂടെ ഞെക്കാൻ മറക്കരുതേ. നല്ല തണുപ്പാണ് ഇവിടെ ഗൈസ്.